Bigg boss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോ റിലീസായിരിക്കുകയാണ്. ഇന്നത്തെ എവിക്ഷനിൽ നന്ദന പോയതിന് പിന്നാലെ നാളെ ഒരു എവിക്ഷനും കൂടി നടക്കുകയാണ്. ഇന്നത്തെ എവിക്ഷനിൽ വളരെയധികം ശരിയായിട്ടുള്ള അൺഒഫീഷ്യൽ സൈറ്റുകളിൽ കണ്ടതുപോലെ തന്നെ റിയൽ ആയിട്ടുള്ള മത്സരാർത്ഥി തന്നെയാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. വോട്ടിംഗ് കുറഞ്ഞിരിക്കുന്ന മത്സരാർത്ഥി തന്നെയാണ്. ഇന്ന് വളരെ ഇമോഷണലി ആങ്ങളമാരൊക്കെ കരയുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നാളത്തെ എവിക്ഷനിൽ പുറത്തേക്ക് പോകുന്ന ഒരു മത്സരാർത്ഥി വളരെയധികം ഞെട്ടിക്കുന്ന ഒരു എവിക്ഷൻ പോലെയാണ് നാളത്തെ കാണാൻ പോകുന്നത് നമ്മൾ. മറ്റൊന്നുമല്ല, നോറ എവിക്റ്റ് ആവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നോറ എവിക്ഷൻ എന്നുള്ള രീതിയിലാണ് ന്യൂസ് വന്നത്. എന്നാൽ കേൾക്കുന്നത് നോറയെ എവിക്റ്റ് ചെയ്തതിന് ശേഷം സീക്രട്ട് റൂമിലേക്ക് മാറ്റി സീക്രട്ട് റൂമിൽ നിന്നും നോറ ലൈവ് എപ്പിസോഡിനകത്ത് വീട്ടിലേക്ക് കയറും എന്നുള്ള ഒരു കാര്യമാണ് കേൾക്കുന്നത്. അത് എത്രത്തോളം വാസ്തവമാണ്, സീക്രട്ട് റൂം തന്നെയാണ് എന്നാണ് ന്യൂസ് വരുന്നത്. എന്തായാലും നോറ എവിക്റ്റഡ് ആകുന്ന രീതിയിൽ big boss ഹൗസിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് അവിടെ മത്സരാർത്ഥികളെല്ലാം പോയ രീതിയിൽ കാണുന്ന രീതിയിലാണ് എപ്പിസോഡ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് എന്നാണ് കേൾക്കുന്നത്. എന്തായിരുന്നാലും രണ്ട് എവിക്ഷൻ നടന്ന രീതിയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നോറയ്ക്ക് സീക്രട്ട് റൂം കൊടുത്തു എന്ന് കേൾക്കുന്നു. ഈ സീസൺ സീക്രട്ട് റൂം ഇല്ല എന്നൊക്കെയായിരുന്നു കേട്ടത്. എന്നാൽ സീക്രട്ട് റൂം ആണെന്ന് കേട്ടു. അപ്പോൾ നാളെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട് സീക്രട്ട് റൂം കൊടുത്ത് എങ്ങനെയാണ് ആ ട്വിസ്റ്റ് സംഭവിക്കുക എന്നുള്ളത്.